പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ കരുതിയ എല്ലാത്തിനെയും വെല്ലുവിളിക്കുന്ന ഒരാശയത്തിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങി നോക്കിയാലോ? I love you അല്ലെങ്കിൽ I care about you എന്നീ വാക്കുകൾ നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. പക്ഷെ പ്രണയത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നാൽ അതൊരു വ്യക്തിയെ സ്നേഹിക്കുക എന്നതല്ല. ഇങ്ങനെ ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതെനിക്കറിയാം. എന്നാൽ വാസ്തവത്തിൽ ഒരു മനുഷ്യനും ഒരാളെയും സ്നേഹിക്കുന്നില്ല. പകരം എല്ലാ മനുഷ്യരും ഏതോ ഒരനുഭവത്തെയാണ് സ്നേഹിക്കുന്നത്. ആ അനുഭവത്തെ എവിടെ നിന്ന് കിട്ടുന്നോ അവിടേക്ക് സ്നേഹം ബന്ധിപ്പിക്കുവാനുള്ള ഒരു നിഗൂഢമായ കഴിവ് നമ്മുടെ എല്ലാ മസ്തിഷ്കങ്ങൾക്കുണ്ട്. ഇതിനെക്കുറിച്ചാണ് നമ്മളൊന്ന് ചിന്തിക്കുന്നത്. പ്രണയത്തെ ഒരു ഇമോഷനായി മനസ്സിലാക്കുക. അതൊരു അനുഭവമാണ്, ഒരു സുഖകരമായ അനുഭവം. ഈ അനുഭവം എന്ന വാക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ആളുകൾ അല്ലെങ്കിൽ ചില നിമിഷങ്ങൾ, ചില സംഭവങ്ങൾ, അത് നമ്മളെ സന്തോഷിപ്പിക്കുകയോ നമ്മളെ ശാന്തമാക്കുകയോ നമ്മെ ആവേശഭരിതരാക്കുകയോ നമ്മെ സമാധാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നിലവിലുള്ള നമ്മുടെ ബോറടിക്കുന്ന അല്ലെങ്കിൽ ദുഃഖമുള്ള മനസ്സിൽ നിന്ന് ഒരു രക്ഷപ്പെടാനുള്ള ഒരു ഓപ്ഷൻ നൽകുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അതിനെ ഒരു നല്ല അനുഭവമായി നമ്മുടെ മനസ്സ് സ്വീകരിക്കും. ഇതേപോലെ നമ്മുടെ മസ്തിഷ്കത്തിന് താരതമ്യേന വലിയ രസമൊന്നുമില്ലാത്ത തലച്ചോറിൻ്റെ കെമിസ്ട്രിയിലേക്ക് ഒരു അഡീഷണൽ രാസപ്രവർത്തനം, ഒരു കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാക്കിത്തരുന്ന അനുഭവമാണ്. അതാണ് പ്രണയം. ഇതാണ് കാര്യം. നമ്മൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യർ തമ്മിലുള്ള എന്തോ ദിവ്യമായ കണക്ഷൻ, എനിക്ക് നീ നിനക്ക് ഞാൻ, ദൈവമൊന്നിപ്പിച്ചവർ, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. എന്നാൽ വാസ്തവത്തിൽ എന്താണ് ഇതിൻ്റെ കെമിസ്ട്രി? ഈ ഇമോഷൻസ് യാദൃശ്ചികമായി സംഭവിക്കുന്നതാണോ? അല്ല, അവ നമ്മുടെ എല്ലാം തലച്ചോറിനകത്ത് നടക്കുന്ന ചില രാസപ്രക്രിയകളുടെ ഫലമായിട്ടാണ് സംഭവിക്കുന്നത്. അതിനാൽ നമുക്ക് ആരോടെങ്കിലും എപ്പോഴെങ്കിലും ഒരു പ്രത്യേക സന്തോഷമോ പ്രത്യേക സുരക്ഷിതത്വമോ പ്രത്യേക ആവേശമോ ഒക്കെ അനുഭവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കി തന്ന ഒരാളോട് അടിസ്ഥാനപരമായി നമുക്കൊരു വിധേയത്വം ഉണ്ടാകും. സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് ഒരു നല്ല അനുഭവം എവിടെ നിന്ന് ലഭിക്കുന്നോ ആ അനുഭവത്തെ എന്നും വേണമെന്ന് നമ്മുടെ മസ്തിഷ്കം ആഗ്രഹിക്കും. അതിനെ നിലനിർത്തുവാൻ ആഗ്രഹിക്കും. അതിനെ നിലനിർത്തുവാനുള്ള ആഗ്രഹത്തിൽ നിന്നാണ് ആ വ്യക്തിയോട്, ആ സംഭവത്തോട്, ആ സ്ഥലത്തിനോടൊക്കെ നമുക്ക് പ്രണയമുണ്ടാകുന്നത്. നമ്മൾക്ക് കിട്ടിയ ഒരു നല്ല അനുഭവത്തെ ജീവിതത്തിൽ സ്ഥിരപ്പെടുത്തുവാനുള്ള നമ്മുടെ തന്നെ മസ്തിഷ്കത്തിൻ്റെ തന്ത്രമാണ് പ്രണയം എന്ന വികാരമായി മാറുന്നത്. അത് ആ അനുഭവത്തിൻ്റെ തുടർച്ച ഭാവിയിലുണ്ടാകുവാൻ വേണ്ടി ഒരു ഇൻഷുറൻസ് എടുക്കുന്നത് പോലെയാണ്. മസ്തിഷ്കത്തിൽ നടക്കുന്ന ഈ രാസപ്രതികരണത്തെയും ആ രാസപ്രതികരണത്തിൽ നിന്നുണ്ടാകുന്ന ആ ഒരു തീരുമാനത്തെയുമാണ് നമ്മൾ പ്രണയം എന്നൊക്കെ വിളിക്കുന്നത്. ഇവിടെ ഏതൊക്കെ രാസവസ്തുക്കൾ പ്രവർത്തിക്കുന്നുണ്ടെന്നറിയുമോ? സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും വികാരങ്ങൾക്ക് കാരണമാകുന്ന ചില പ്രധാന ഘടകങ്ങളാണ് ഡോപ്പമൈൻ, ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ ഇവയെല്ലാം ആനന്ദം, ബന്ധം, സന്തോഷം ഇവയെല്ലാം നമ്മൾക്ക് അനുഭവിപ്പിക്കുന്ന രാസവസ്തുക്കളാണിവ. നമുക്ക് സന്തോഷം നൽകുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഈ രാസവസ്തുക്കൾ നമ്മുടെ തലച്ചോറിൽ നിറയുന്നു. നമ്മൾ പൊതുവെ പ്രണയം എന്ന പേരിൽ, പ്രണയ അനുഭവം എന്ന പേരിലൊക്കെ വ്യാഖ്യാനിക്കുന്ന സാധനങ്ങളില്ലേ, ആ എക്സ്പീരിയൻസുകളില്ലേ, ആ എക്സ്പീരിയൻസ് ഈ കെമിക്കൽ നമ്മുടെ മസ്തിഷ്കത്തിൽ നിറയുന്നതിനെയാണ് നമ്മൾ പറയുന്നത്. എന്നാൽ വാസ്തവത്തിൽ നമ്മൾ പ്രണയത്തിലാകുന്നത് ആ വ്യക്തിയുമായിട്ടല്ല. ആ വ്യക്തിയുടെ അടുത്തിരിക്കുന്ന സമയത്ത് നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണരുന്ന രാസവസ്തുക്കളോടാണ് നമ്മൾക്ക് പ്രണയമുണ്ടാകുന്നത്. ആ രാസവസ്തുക്കൾ വീണ്ടും നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയുടെ അടുത്ത് വീണ്ടും ഇരിക്കണം. അപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് എപ്പോഴും ഇരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമായി മാറുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി നമുക്ക് വേണ്ടി എപ്പോഴും സാമീപ്യം തരുമോ? ഇല്ല. അപ്പോൾ അവരുടെ സാമീപ്യം നമുക്കെപ്പോഴും കിട്ടുവാൻ വേണ്ടി നമ്മൾ അവരുമായിട്ട് വാക്കാലുള്ള ഒരു കമ്മിറ്റ്മെന്റിന് വിധേയമാകുന്നു. അവിടെയാണ് പ്രണയം ആരംഭിക്കുന്നത്. പ്രണയത്തിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല, സൗഹൃദങ്ങളിൽ, പല കുടുംബ ബന്ധങ്ങളിൽ, നിങ്ങളുടെ ഹോബികളിൽ, പൊതുപ്രവർത്തനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ആശ്വാസമോ സന്തോഷമോ ആവേശമോ എന്തോ ഒന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് ചെയ്യുന്നത്. വാസ്തവത്തിൽ നിങ്ങൾ ഇടപെടുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ സംഭവമായിട്ടല്ല നിങ്ങൾ പ്രണയത്തിലാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ തന്നെ മസ്തിഷ്കത്തിലെ ആ രാസപദാർത്ഥങ്ങളുമായിട്ടാണ് പ്രണയത്തിലാവുന്നത്. എന്നാൽ ആ രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ആ പ്രത്യേക സിറ്റുവേഷനിൽ വീണ്ടും വീണ്ടും പോകേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ആ പ്രത്യേക സിറ്റുവേഷനെ, ഒന്നുകിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ സ്ഥലത്തെ അല്ലെങ്കിൽ ആ സംഭവത്തെ വീണ്ടും വീണ്ടും ആവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുവാൻ തുടങ്ങുന്നു. ഈ ഒരു തിരിച്ചറിവ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ പ്രണയം ഒരിക്കലും ഭ്രാന്തായി മാറുകയില്ല. പ്രണയത്തിൻ്റെ പേരിൽ ജീവൻ എടുക്കുകയോ ജീവൻ കൊടുക്കുകയോ ജീവിതം നശിപ്പിക്കുകയോ ഡിപ്രഷൻ അടിച്ചിരിക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരില്ല. പ്രണയം എന്നത് ഒരു ബ്രെയിൻ കെമിക്കലാണ്. ആ ബ്രെയിൻ കെമിക്കലിന് അഡിക്റ്റ് ആവുന്ന സമയത്ത് ആ ബ്രെയിൻ കെമിക്കൽ ആര് മൂലമാണോ നമ്മളിൽ ഉണ്ടാകുന്നത്, ആ വ്യക്തിയെ നമ്മോടൊപ്പം നിലനിർത്തുവാൻ നമ്മൾ ആഴത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് മാത്രമാണ് പ്രണയത്തിൻ്റെ കെമിസ്ട്രി. വാസ്തവത്തിൽ പ്രണയം എക്സ്ട്രീംലി സ്വാർത്ഥമായ ഒരു പരിപാടിയാണ്. കാരണം അത് ഒരു കെമിക്കലിനോടുള്ള അഡിക്ഷനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം തലച്ചോറിൻ്റെ ഉള്ളിൽ നടക്കുന്നതുകൊണ്ട് നമ്മളൊരു കെമിക്കൽ ഉപയോഗിച്ച് ആനന്ദം അനുഭവിക്കുന്ന പോലെ നമുക്ക് ഫീലാവില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ ആ വ്യക്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നു എന്നൊക്കെയാണ്. വാസ്തവത്തിൽ ആ വ്യക്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് നമ്മൾക്ക് എന്തോ അനുഭവമാകുന്നത് കൊണ്ടല്ലേ. ഞാൻ വേണമെങ്കിൽ ഇതിനൊരു പ്രൂഫ് തരാം. നിങ്ങൾ അത്രയധികം സ്നേഹിക്കുന്ന ആ വ്യക്തി നേരെ തിരിഞ്ഞു എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് നെഗറ്റീവ് അനുഭവങ്ങൾ മാത്രം തരുന്ന ഒരു വ്യക്തിയായെന്നിരിക്കട്ടെ. അപ്പോൾ ഈ പ്രണയം നിങ്ങൾക്കൊരു ബാധ്യതയാകുന്നില്ലേ? അല്ലെങ്കിൽ ഈ പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ തോന്നുന്നില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങുന്നില്ലേ? ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഒരു കാലത്ത് ഈ ബ്രെയിൻ കെമിക്കലുകളെ ഉൽപ്പാദിപ്പിച്ച് തന്നിരുന്ന വ്യക്തി ഇപ്പോൾ ആ ബ്രെയിൻ കെമിക്കലുകൾ ഉൽപ്പാദിപ്പിച്ച് തരുന്നില്ല. അദ്ദേഹം നിങ്ങളുടെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും പോലൊരു കാര്യമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പുതുമയും മറ്റും നഷ്ടപ്പെട്ടു. അങ്ങനെയാവുന്ന സമയത്ത് ഈ പ്രണയം നശിച്ചു പോകും. അവിടെ ആ എക്സ്പീരിയൻസ് ഉണ്ടാകാതെയാകും. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് അടുപ്പമില്ലായ്മ ആരംഭിച്ചു തുടങ്ങും. ഇതാണ് പ്രണയത്തിൻ്റെ രസതന്ത്രം. പ്രണയം ആരംഭിക്കുന്നത് എല്ലാം ഇത്തരം കെമിക്കൽ ആക്ഷനിലൂടെ തന്നെയാണ്.